മച്ചമരെ ദാ കിടക്കണവും മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ക്യാരവാൻ. രാജകീയ പ്രൗഢി എന്ന് പറഞ്ഞാൽ ഇതാണ്, ലക്ഷറിയുടെ അങ്ങേ അറ്റം. എൻ്റെ അമ്മോ മുടിഞ്ഞ ലുക്ക്, ഒന്നും പറയാനില്ല, പൊളി വണ്ടി. ഈ ഒരു പോർഷൻ വെളിയിലേക്ക് തള്ളി വരും, കുറച്ചുകൂടെ സ്പേസ് കൂട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചേക്കുന്നത്. ത്രീ സിക്സ് നയൻ അതെന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് മമ്മൂക്കയുടെ ക്യാരവാൻ്റെ മുന്നിലാണ്. ഒന്നും പറയാനില്ല, പൊളി എന്ന് പറഞ്ഞാൽ പൊളി. കേരളത്തിൽ ഇത്രയും വലിയതും ഇത്രയും ഫെസിലിറ്റീസും ഉള്ള ഒരു ക്യാരവാൻ മമ്മൂക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ കോതമംഗലത്തിൻ്റെ അഭിമാനമായ ഓജസ് ഓട്ടോമൊബൈൽസ് ആണ് മമ്മൂക്കയുടെ ഈ രണ്ടാമത്തെ ക്യാരവാനും നിർമ്മിച്ചേക്കുന്നത്. ഇത്രയും വലുപ്പമുള്ളത് കൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ അകത്ത് ബെഡ്റൂമും കിച്ചണും അതുപോലെ മീറ്റിംഗ് റൂം, ടോയ്ലറ്റ് അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ക്യാരവാൻ്റെ നാല് സൈഡും C C T V camera കേട്ടോ. ഏത് സൈഡിൽ പോയാലും അവിടെ ഒരു കുറഞ്ഞതൊരു രണ്ട് സി സി ടി വി ക്യാമറയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. വണ്ടിയുടെ ഈ ഒരു ഭാഗം, ഈ ഒരു പോർഷനില്ലേ, ഇത് വെളിയിലേക്ക് ഇങ്ങനെ തള്ളി വരും കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ വണ്ടിക്കുണ്ട്. അത് മാത്രമല്ല ഈ വണ്ടിയിൽ ലക്ഷറി വാഹനങ്ങൾക്കുള്ള സൺറൂഫ് ഫെസിലിറ്റീസും കൂടി വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വണ്ടിയുടെ ഗ്ലാസ്. സെമി ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്സുകളാണ് വണ്ടിക്ക് നൽകിയിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ സീലിങ്, ഗ്ലാസ് സീലിംഗ് ഒക്കെ പയ്യെ പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ മെയിൻ ഡോറ്. പിന്നെ താഴെ കാണുന്ന സ്റ്റെപ്പാണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് താഴേക്ക് വരും. വെയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പുറത്തിരിക്കാനായിട്ടൊരു ടെൻറ്റ് പോലത്തെ ഒരു സാധനം കൂടെ ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ അടിയിൽ എന്താണെന്ന് നോക്കാം. നമ്മളിതേ ക്യാരവാൻ്റെ അടിയിലേക്ക് പോകുന്നു. ആ കാണുന്നത് ലോഡർ ജാക്കി കേട്ടോ. വണ്ടി എവിടെയെങ്കിലും നിർത്തിയിടുമ്പോഴത്തേനും ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ആ ഹൈഡ്രോളിക് ജാക്കി കൊടുത്തേക്കുന്നത്. പിന്നെ കൂടുതലും ടാങ്കുകൾ കാണുന്നുണ്ട്, കുറേ പൈപ്പുകൾ കാണുന്നുണ്ട്. വേസ്റ്റ് ടാങ്കും വാട്ടറിൻ്റെ പൈപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കാണുന്നത്.